നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് വിക്രത്തിന്റെ പഴയകാല കഥകളൊക്കെ ശ്രീജ വേദയോട് പറയുക. അപ്പൊ ശ്രീജയോട് വേദ നിർബന്ധിച്ചോണ്ടാണ് ആ കഥകളൊക്കെ പറയണേ. അങ്ങനെ കഥകൾ കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് ശ്രീജയോട് വേദ പെട്ടെന്ന് ചോദിച്ചു, അല്ല ഈ രാധേവായിട്ട് എങ്ങനെയാ വിക്രം? ഓ എനിക്ക് മനസ്സിലായി, അതറിയാനേ നിനക്ക് താല്പര്യമില്ലേ? രാധേവായിട്ട് വിക്രത്തിന് നല്ല കൂട്ടായിരുന്നു. ഒരു പെങ്ങളെ പോലെയാ വിക്രം രാധയെ കണ്ടിരുന്നേ. ഇവര് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഒരുമിച്ചാ പോണേ. ഇങ്ങോട്ടേക്ക് രാധ വരും, രണ്ടുപേരും രാവിലെ ഒരുമിച്ച് പോന്നേ. ഞാനിവിടെ വന്നതിന് ശേഷം ഞാനിത് കാണുന്നായിരുന്നു. എന്നിട്ടോ പക്ഷെ രാധയ്ക്ക് ഇടയ്ക്ക് വെച്ച് എപ്പോഴോ വിക്രത്തിനോട് ഭയങ്കര സ്നേഹമായി. വിക്രത്തിന് പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ല. വിക്രത്തിന് രാധയോടൊരു പെങ്ങളോടെന്നുള്ള സ്നേഹമാണ്, അല്ലാതൊരു പ്രണയമോ കാര്യങ്ങളൊന്നും വിക്രത്തിനുണ്ടായിരുന്നില്ല. അത് കേട്ടപ്പോ വേദയ്ക്ക് സന്തോഷവും സമാധാനമായി. വേദ കരുതിയത് ഇനിയിപ്പം ചെറുപ്പത്തിൽ അങ്ങനെ ഇഷ്ടമായിരുന്നോ, അവർ തമ്മിൽ വല്ല പ്രണയമായിരുന്നോ, ബ്രേക്കപ്പായെന്നൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇല്ലാന്ന് മനസ്സിലായി. വേദയുടെ മുഖത്തെ ആ സന്തോഷം കണ്ടപ്പോ ശ്രീജ പറഞ്ഞു, എനിക്കറിയാം, ഇപ്പോഴാ നിനക്കൊരു സമാധാനമായതല്ലേ, വിക്രത്തിനെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. വേദ, വിക്രം പാവമായിരുന്നു, പെൺകുട്ടികളോടൊക്കെ നല്ല രീതിയിൽ തന്നെ പെരുമാറിയിരുന്നേ. അവന് പെൺകുട്ടികളോടൊക്കെ നന്നായിട്ട് പെരുമാറാൻ അറിയത്തുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ വേറെ രീതിയിലുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ശ്രീജ പറഞ്ഞു, പരീക്ഷ സമയത്തൊക്കെ വിക്രം രാത്രി ഉറക്കളച്ചിരുന്ന് പഠിക്കുമായിരുന്നു. പഠിക്കണ സമയത്ത് അച്ഛൻ രാത്രിയിൽ ഉറക്കളച്ചിരിക്കും, വിക്രത്തിനുള്ള കാപ്പിയൊക്കെ ഇട്ടോണ്ട് കൊടുക്കും. അങ്ങനെ വിക്രത്തിന് കൂട്ടിരിക്കുമായിരുന്നു. വിക്രം രാത്രി ചിലപ്പോൾ പുലരുവോളം ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കും എക്സാം ഒക്കെ സമയത്തൊക്കെ. ഞാൻ വരെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട് ഇതെങ്ങനെ സാധിക്കുന്നെന്ന്. പക്ഷെ അച്ഛൻ അതുപോലെ തന്നെ മകന് വേണ്ടിയിട്ട് കാത്തിരിക്കും. ശരിക്കും പറഞ്ഞാൽ അച്ഛൻ എപ്പോഴും പറയായിരുന്നു, ലോകത്തുള്ള എല്ലാ മക്കളും കണ്ടുപിടിക്കണം എൻ്റെ മകൻ വിക്രത്തെ, വിക്രം എല്ലാ കുട്ടികൾക്കും ഒരു മാതൃകയാണ്. ആ ഒരു ചിന്തയായിരുന്നു അച്ഛൻ്റെ മനസ്സിൽ. അത്ര പെർഫെക്റ്റ് ആയിട്ടൊരാളായിരുന്നു വിക്രം. വിക്രത്തെ ആർക്കും തെറ്റു പറയാൻ പറ്റില്ല. എല്ലാ കാര്യത്തിലും, വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും വിക്രം എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. അല്ല ശ്രീജേട്ടത്തി, ഇത്രയൊക്കെ അച്ഛനും മകനും തമ്മിൽ അടുപ്പമായിരുന്നു പറഞ്ഞല്ലോ, നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം കണ്ണിലുണ്ണി. പിന്നെ എങ്ങനെ ഇങ്ങനെ സംഭവിച്ചേ? വിക്രത്തിന് അച്ഛന് ഇഷ്ടമില്ലാതെ വന്ന എന്തുകൊണ്ടാ അവർ തമ്മിലുള്ള ഈ പ്രശ്നം ഉടലെടുത്ത് എന്ന് മുതലാ? അതൊരു വലിയ കഥയാ. ഞാൻ വന്നതിന് ശേഷമാണ് അതൊക്കെ സംഭവിക്കുന്നത്. എനിക്കതൊക്കെ ഓർക്കുമ്പോൾ തന്നെ വിഷമമുണ്ട്. കാര്യം പറ. വിക്രം കോളേജിൽ പഠിക്കുന്ന സമയത്ത് കോളേജിലൊരു പെൺകുട്ടിയോട് വളരെ മോശമായിട്ടൊരുത്തൻ പെരുമാറി. അത് വിക്രം കണ്ടു. വിക്രം കണ്ട് അതിനെ വിക്രം ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷെ അത് അവന്മാർക്ക് പിടിച്ചില്ല. അവന്മാര് വലിയ നേതാക്കന്മാരെ കളിച്ച് നടക്കുന്ന കോളേജില്. അതിന്റെ പേരില് വലിയ കംപ്ലൈന്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അവന്മാരെ വിളിച്ച് താക്കീത് ചെയ്തു, ഇനി ഇങ്ങനെ കോളേജിൽ നിന്ന് പറഞ്ഞു വിടുന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവന്മാരത് വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. വിക്രത്തിനിട്ടൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അവന്മാര് മയക്കുമരുന്നിന്റെ അതിന്റെയൊക്കെ അടിമകളായിരുന്നു. അവന്മാരെന്ത് ചെയ്തു, വിക്രത്തിനെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട് വിക്രത്തിന് ബാഗിനകത്തേക്ക് മയക്കുമരുന്ന് വെച്ചു. പക്ഷെ ഇതൊന്നും വിക്രം അറിയുന്നുണ്ടായിരുന്നില്ല.
അത് പിടിപ്പിക്കുകയായിരുന്നു അവന്മാരുടെ ലക്ഷ്യം. അങ്ങനെ വിക്രം പതിവ് പോലെ കോളേജ് വിട്ടു വന്നു. ഈ സമയത്ത് മാഷിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഏതോ ഒരുത്തൻ പറഞ്ഞു, മാഷിന്റെ മോന് ശരിയായ രീതിയിലല്ല പോന്നെ. മാഷിനവൻ കണ്ണിലുണ്ണിയൊക്കെ ആയിരിക്കും, പക്ഷേങ്കിൽ അങ്ങനെയല്ല, അവന് പക്കാ ഫ്രോഡാണ്. അല്ലെങ്കിൽ മാഷ് അവൻ വന്നു കഴിയുമ്പത്തേനും അവന്റെ ബാഗൊക്കെ തുറന്നു നോക്ക്, അവനെ മയക്കുമരുന്ന് മുമ്പ് ഉപയോഗിക്കുന്നേ, അങ്ങനെയൊക്കെ പറഞ്ഞൊരു ഫോൺ കോൾ വന്നു. മാഷ് അത് വിശ്വസിച്ചു. അങ്ങനെ എന്ത് ചെയ്യുവാണ്, വൈകുന്നേരം വിക്രം കോളേജ് വിട്ട് വന്നു കഴിഞ്ഞപ്പോ അച്ഛൻ ബാഗ് തുറന്നു. ബാഗ് തുറന്ന് ഇങ്ങനെ ഇവിടെ നോക്കുന്ന സമയത്ത് അതിനകത്തുനിന്ന് ഈ മയക്കുമരുന്ന് പോലുള്ള പൊടി കിട്ടുന്നേ. അത് കിട്ടിയ ഉടനെ വിക്രത്തിന്റെ കർണത്തടിച്ച് മാഷ് ആക്രോശിക്കുമായിരുന്നു. ഞാനും ആ സമയത്ത് അവിടെ ഓടി വന്നങ്ങോട്ടേക്ക്. അമ്മയൊക്കെ ഓടി വന്നു. എന്താ കാര്യം എന്ന് മനസ്സിലായില്ല. അപ്പോഴാണ് മാഷ് പറയുന്നത്, കണ്ടില്ലേ ഇത് എന്താ നോക്ക്, ഇപ്പൊ ഇവൻ കോളേജിലേക്ക് പഠിക്കാനല്ല പോന്നേ, ഇതിനു വേണ്ടിയിട്ടാ. പക്ഷെ വിക്രം അന്ന് കരഞ്ഞു പറഞ്ഞു, അച്ഛൻ എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും തെറ്റ് ചെയ്തിട്ടില്ലാന്ന്. പക്ഷെ അച്ഛനൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അച്ഛന്റെ മനസ്സിൽ അത്ര സമയം ഉണ്ടായിരുന്ന വിക്രത്തെക്കുറിച്ചുള്ള ആ ഒരു ചിന്തയൊക്കെ ആകെപ്പാടെ മാറി മറിഞ്ഞു. വിക്രം എന്തോ വലിയ തെറ്റ് ചെയ്യുന്ന മട്ടിലായി. വിക്രത്തിനാണെങ്കിൽ അതിനേക്കാളും വലിയ വിഷമായിരുന്നു. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ വിക്രത്തിന് സഹിക്കാൻ പറ്റിയില്ല. വിക്രത്തിനപ്പം മനസ്സിലായി തന്നെ മനഃപൂർവ്വം കൊടുക്കാനായിട്ട് ശ്രമിച്ചെന്ന്. വിക്രം പിന്നീട് കോളേജിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് അവന്മാരെ കണ്ട് അവിടെ ഇട്ട് വലിയ തല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. പക്ഷെ ഇതറിഞ്ഞു അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞപ്പോ അച്ഛൻ അങ്ങോട്ട് വരുമ്പം കാണുന്ന കാഴ്ച, ആ വിക്രം അവിടെ കിടന്ന് തല്ലുണ്ടാക്കുന്ന അച്ഛനെ സഹിക്കാൻ പറ്റിയില്ല. അച്ഛൻ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. ഇത്രയും കാലം താലോലിച്ച് പരിപാലിച്ച മകന് വലിയ പ്രതീക്ഷയോടുകൂടി വന്നതാ. പക്ഷെ ഒറ്റ നിമിഷം കൊണ്ട് അതെല്ലാം തകർന്നു പോകുന്ന പോലെ അച്ഛന് തോന്നി. അച്ഛൻ വീട്ടിലേക്ക് വന്ന് ഇതിന്റെ പേരില് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായി. പക്ഷെ കമലയ്ക്കോ അല്ല പക്ഷെ അമ്മയ്ക്കോ എനിക്കൊന്നും ഈ കാര്യത്തെക്കുറിച്ചൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അച്ഛൻ വൈകുന്നേരം വന്നപ്പോ അച്ഛനുള്ള ആഹാരമൊക്കെ അമ്മ എടുത്തു വെച്ചു. പക്ഷെ അച്ഛനൊന്നും കഴിക്കാൻ കൂട്ടാക്കിയില്ല. അച്ഛൻ അതെല്ലാം കൂടെ എടുത്ത് വലിച്ചെറിയുകയോ ചെയ്തേ. കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോ അച്ഛന് ഫോണിനകത്തുള്ള ആ വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം ഫോണിനകത്തൊക്കെ ഗ്രൂപ്പിനകത്തൊക്കെ ആ വീഡിയോ വന്നായിരുന്നു, വിക്രം അമ്മമാരെ തല്ലുന്നേ. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എങ്ങനെ ആഹാരം കഴിക്കും? ഇത്രയും കാലം അത്ര കരുതലോടെ വളർത്തിക്കൊണ്ടു വന്ന മകന് ഇപ്പൊ കണ്ടില്ലേ അവന്റെ ഗുണ്ടയായിട്ട് മാറിയിരിക്കുന്നേ. അവൻ കോളേജിൽ കിടന്ന് തല്ലുണ്ടാക്കിയത് കണ്ടോ? അതൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ അവിടുന്ന് ആഹാരം പോലും കഴിക്കാതെ എഴുന്നേറ്റ് പോയി. അമ്മയ്ക്കും ഭയങ്കര സങ്കടമായിരുന്നു. അമ്മയെ ഞാൻ ഒത്തിരി ആശ്വസിപ്പിച്ചന്ന്, നമ്മുടെ വിക്രം അങ്ങനെയൊന്നും ചെയ്യത്തില്ല. പക്ഷെ കണ്ണി കണ്ടെന്ന് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. വിക്രം അത്ര ഇതായിട്ട് അവന്മാരെ അടിക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടേ. അതിന്റെ പേരില് കുറെ കേസും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അന്ന് രാത്രിയിലാണെങ്കിൽ വിക്രം വീട്ടിലേക്ക് വരണ സമയത്ത് അമ്മ പോയി വിക്രത്തിനെ വഴക്കുറഞ്ഞു. എന്നാലും നീ ഇത്രയ്ക്ക് ചതി ചെയ്യേണ്ടിയിരുന്നില്ലടാ വിക്രം, നീ എന്ത് പരിപാടിയെ കാണിച്ചേ? നീ കാരണം ഇന്ന് അച്ഛൻ ആഹാരം പോലും കഴിക്കാതെ ഇറങ്ങിപ്പോയി.
നീ ഒറ്റ ഒരുത്തരം എല്ലാത്തിനും കാരണം. നീ കോളേജിൽ വെച്ച് ഉണ്ടാക്കിയ അടിയുണ്ടല്ലോ, എന്ത് പരിപാടിയാണ് നീ കാണിച്ചേ? നിന്നെക്കുറിച്ചുള്ള പ്രതീക്ഷ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ബാക്കി രണ്ട് മക്കളും അങ്ങനെയായി തീർന്നല്ലോ എന്നുള്ള ചിന്തയായിരുന്നു മാഷിന്. പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, മൂന്നാമത്തേവനും അങ്ങനെയായി തീർന്നെന്ന്. അച്ഛന്റെ പ്രതീക്ഷയെല്ലാം നശിപ്പിച്ച് കളഞ്ഞില്ലേടാ എന്നും ചോദിച്ചുകൊണ്ട് അമ്മയും കുറെ വഴക്കുറേ അഴിക്കുകയൊക്കെ ചെയ്തു. വിക്രം വല്ലാതെ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടിലായിരുന്നു. അതിനുശേഷം ഞാൻ വിക്രത്തിനടുത്ത് ചെന്നപ്പം വിക്രമിനോട് പറഞ്ഞു, ചേച്ചി ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് വിക്രത്തെ വിശ്വാസമായിരുന്നു. അവന്റെ മുഖത്തെ സത്യസന്ധത ഞാനപ്പം മനസ്സിലാക്കി. പക്ഷെ വിക്രം എത്ര കരഞ്ഞു പറഞ്ഞിട്ടും ആരും അന്ന് മൈൻഡ് ചെയ്തു പോലുമില്ല. വിക്രം അങ്ങനെയൊക്കെ ചെയ്തു എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിൽ. പതുക്കെ പതുക്കെ അച്ഛനും വിക്രവും തമ്മിലുള്ള ഒരകൽച്ചയുണ്ടായി. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ ചോദിച്ചു, അല്ല വിക്രം പിന്നീട് അതൊന്ന് തെളിയിക്കാൻ ശ്രമിച്ചില്ലേ? എങ്ങനെ? വിക്രത്തിന് വേറെ ആരെയും ബോധ്യപ്പെടുത്തണമെന്ന് ആഗ്രഹമില്ലായിരുന്നു. അച്ഛനും അമ്മയും മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി. കാരണം ഇത്രയും കാലം അതുപോലെ കൂട്ടുകാരെ പോലെ കഴിഞ്ഞു വരുന്നതല്ലേ. വിക്രത്തിനും മാനസികമായിട്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. അച്ഛനകന്ന് കഴിഞ്ഞപ്പോ കാരണം അച്ഛന്റെ മനസ്സിലും ടെൻഷനുണ്ട്, വിക്രം ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അവന്റെ പഠിത്തത്തെ ബാധിക്കൂലോ. അപ്പൊ ഈ കേസും പ്രശ്നങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പം പരീക്ഷ എഴുതുന്നതിനെ അത് ബാധിച്ചു. വിക്രത്തിന് പരീക്ഷ എഴുതണമെങ്കിൽ അതിന് വിലക്കൊക്കെ വന്നു. അതൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തിനും മാഷിന് സഹിക്കാൻ പറ്റിയില്ല. മാഷും വല്ലാത്തൊരു പ്രശ്നത്തിലായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. എല്ലാ പ്രതീക്ഷകളും വിക്രത്തിലായിരുന്നു. എല്ലാ പ്രതീക്ഷകളും തകർന്നുടഞ്ഞതിന്റെ ഒരു ബുദ്ധിമുട്ടിലുമായിരുന്നു. പക്ഷെ എന്നാലും അങ്ങനെ വിക്രം വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചില്ല. ഒടുവില് ആ മാഷ് അവിടെ പോയി കയ്യെ കാലയിലൊക്കെ വീണ് വിക്രത്തിന് പരീക്ഷ എഴുതാന്നായി. അങ്ങനെ വിക്രത്തിന് വീണ്ടും പ്രതീക്ഷകളായി. പ്രതീക്ഷകൾ കൈവിടാതെ തന്നെ വിക്രം നന്നായിട്ട് പഠിച്ചു പരീക്ഷ എഴുതാൻ തീരുമാനിച്ചു. പക്ഷേങ്കിൽ ആ കോളേജിലുള്ള ഗുണ്ടകൾ അവന്മാര് വെറുതെ ഇരുന്നില്ല. അവന്മാര് വീണ്ടും വിക്രത്തിനെ കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും അവന്മാരെന്ത് ചെയ്തു, വിക്രത്തിനെ കുടുക്കി. പക്ഷെ ഇതൊക്കെ അച്ഛനൊക്കെ അറിഞ്ഞ വളരെ വൈകിയാണ് അറിഞ്ഞത്. അച്ഛനും ഭയങ്കര സന്തോഷത്തില. കുറച്ച് ദിവസമോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ റിട്ടയർമെന്റും കാര്യങ്ങളൊക്കെയാ. അപ്പം നല്ല സന്തോഷത്തോടെ പടിയിറങ്ങണമെന്ന് കരുതിയിരുന്ന അച്ഛന്. പക്ഷെ ആ സമയത്താണ് ആ ദുരന്തം വന്ന് വീഴുന്നേ. ഇത് കേട്ടപ്പോ വേദ ചോദിച്ചു, എന്ത് ദുരന്തമാ? അതാണ് വിക്രത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചേ. വേദയ്ക്ക് മനസ്സിലായി, 6-7 വർഷം വിക്രം ജയിലിൽ കിടന്നായിരുന്നു, അതെന്ത് കാരണമാണ്? അപ്പൊ അതാണ് വേദയ്ക്ക് അറിയേണ്ടിയിരുന്നത്. അപ്പൊ ശ്രീജ അതിനെക്കുറിച്ച് പറയാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ ഇനിയിപ്പോ ആ ദുരന്തം എന്താന്ന്, 7 വർഷക്കാലം വിക്രം അകത്ത് കിടന്നു. അപ്പൊ ഇതെന്താന്നുള്ള വിശേഷം മിക്കവാറും നാളെ കാണിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിലായിരിക്കും അത് കാണിക്കുന്നത്. അതാണ് വിക്രം മാഷും തമ്മിൽ അകലാനുള്ള കാരണം. അതോടുകൂടി ആ സംഭവത്തോടു കൂടിയിട്ട് മാഷ് വിക്രത്തെ വെറുക്കുക ചെയ്തേ. താൻ ഇത്രയും കാലം ഓമനിച്ച് വളർത്തിയ മകൻ ഇങ്ങനെയായി തീർന്നല്ലോ എന്നോർത്ത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.